ഹായ് ഹലോ എല്ലാവർക്കും അമ്മൂസ് അനൂസ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇഷ്ടമായെങ്കിൽ ലൈക്ക്. ഹായ് ഫ്രണ്ട്സ്, എൻ്റെ മുളകും ചെടിയൊക്കെ കണ്ടില്ലേ? മഴക്കാലത്ത് ഇതാ നല്ല അടിപൊളിയായിട്ട് നിൽക്കണുണ്ട്. ഒരില പോലും ചീഞ്ഞു പോയിട്ടില്ല, ഇത് കൊഴിഞ്ഞു പോയിട്ടൊന്നുമില്ല. സാധാരണ നല്ല മഴ തട്ടിയ എല്ലാ മുളക് ചെടിയത്തെ ഇലകളും ഇങ്ങനെ ചീഞ്ഞിട്ട് കൊഴിഞ്ഞു പോവാറാട്ടോ പതിവ്. ഇപ്രാവശ്യം കണ്ടില്ലേ, അതിൻ്റെ മുകളിൽ ഈ അലറീൻ്റെ ഒരു മരം ഉണ്ട് കേട്ടോ. അത് പന്തൽ പോലെയാണ് നിൽക്കണത്. അതുകൊണ്ടാണ് ഈ മുളക് ചെടികൾ ഇത്രയും നല്ലപോലെ നിൽക്കണത് കേട്ടോ. എന്തോരം ഇലകൾ പോലെ തന്നെ അതിൽ നിറയെ മുളകും ഉണ്ട് കേട്ടോ, പൂക്കളും ഒക്കെ ഉണ്ട്. കുറേ ഞാൻ ഫ്രിഡ്ജിൽ പറിച്ച് വെച്ചിട്ടുണ്ട്. രണ്ടാഴ്ചക്കുള്ളത് ഞാൻ പറിച്ച് വെച്ചിട്ടുണ്ട് ഫ്രിഡ്ജിൽ. അപ്പോൾ ബാക്കിയൊക്കെ ഞാൻ ചെടിയിൽ തന്നെ നിർത്തിയിറക്കാണ് കേട്ടോ. നല്ലോണം മൂത്തിട്ട് മാത്രമേ അറക്കുള്ളൂ. അപ്പോൾ ഈ മഴക്കാലത്ത് നമുക്ക് ഈ മുളകിന് പിന്നെ ഒരു കുഴപ്പമുണ്ട്, അടിയിൽ വെള്ളം നിൽക്കാൻ പാടില്ല കേട്ടോ. വെള്ളം നിന്നാൽ ഭയങ്കര പ്രശ്നമാണ്. പിന്നെ അത് ആ ചെടി അങ്ങനെ നിന്ന് ചീഞ്ഞു പോവുകയുള്ളൂ. അപ്പോൾ ഇത് ഇവിടെ അധികം വെള്ളം നിൽക്കണില്ല കേട്ടോ, നല്ല നീർവാർച്ചയുള്ള സ്ഥലമാണ്. പിന്നെ എനിക്ക് ഇത്രയൊന്നും കായ പോരാ, അപ്പോൾ ഇത്രയും കൂടി കായ ഉണ്ടാക്കാൻ, നല്ല മുളക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു വളം പ്രയോഗിക്കുകയാണ് കേട്ടോ. നമുക്കൊരു അരമണിക്കൂർ മഴ ഒഴിഞ്ഞാൽ തന്നെ അതിൽ പ്രയോഗിക്കാനുള്ളതേ ഉള്ളൂ. ചെടികളുടെ ചുവട്ടിലൊഴിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ സവാളത്തോലാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് മെയിനായിട്ട് വേണ്ടത് കണ്ടില്ലേ, കഞ്ഞിവെള്ളം പുളിപ്പിച്ചതാണ്. മൂന്ന് ദിവസം പുളി എടുത്ത് വെച്ചതാണ് കേട്ടോ ഞാൻ. മൂന്ന് ദിവസം മുന്നേ എടുത്ത് വെച്ചതാണ്. നമ്മളൊരു അടപ്പുള്ള പാത്രത്തിൽ തന്നെ ഈ കഞ്ഞിവെള്ളം തെളിയാണ് ഞാൻ എടുത്ത് വെച്ചത്. പക്ഷെ ഇതാ കണ്ടോ, മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ പുളിച്ചപ്പോൾ കണ്ടില്ലേ, ശരിക്കും പാലിൻ്റെ പോലെ ഇറക്കണം. നോക്കിയേ, നല്ലോണം പുളിച്ചത് കൊണ്ടാണ് അങ്ങനെ ആയിട്ടുള്ളത്. ഇനി സവാള മിക്സിക്ക് ഇടുകയാണ് കേട്ടോ. നമുക്കിത് നന്നായി ഒന്ന് അരച്ചെടുക്കണം ഈ പുളിപ്പിച്ച കഞ്ഞിവെള്ളം ചേർത്തിട്ട്. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ, പെട്ടെന്ന് നമുക്ക് ചെടികളിൽ പ്രയോഗിക്കാൻ പറ്റിയൊരു വളമാണ് കേട്ടോ. ഈ സമയത്ത് ഈ മഴക്കാലത്തൊക്കെ ഏറ്റവും നല്ല ഫലമായിട്ടുള്ളതാണ്. നമുക്ക് കുറേ ദിവസം എടുത്ത് വയ്ക്കുകയൊന്നും വേണ്ട, പത്ത് ദിവസം ഒരു മാസം ഒന്നും എടുത്ത് വയ്ക്കേണ്ട ആവശ്യമില്ല. ഈ കഞ്ഞിവെള്ളം മൂന്ന് ദിവസം മുന്നേ എടുത്ത് വെച്ചാൽ മാത്രം മതി, ഒന്ന് പുളിപ്പിച്ച് കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ ഇത് അരയാൻ പാകത്തിനുള്ളത് മാത്രമേ കേട്ടോ ഞാനിപ്പോൾ ഈ സവാളയ്ക്ക് ചേർക്കണുള്ളൂ കഞ്ഞിവെള്ളം. ഇത് നല്ലോണം ഒന്ന് അരച്ചെടുക്കാൻ പാകത്തിന് മാത്രം കഞ്ഞിവെള്ളം ഒഴിക്കുകയാണ്. അപ്പോൾ ഇത് തരിതരിയൊക്കെ വന്നാലും കുഴപ്പമില്ല കേട്ടോ, നമ്മൾ സ്പ്രേ ചെയ്യണമൊന്നുമില്ല. ഇലകളിലേക്ക് ഒന്നും ഇപ്പോൾ ഒരു കേടൊന്നുമില്ല കേട്ടോ. ഇലകളിൽ മുളകിൻ്റെ ഇലയിൽ ഒരു കുരുടിപ്പോ ചാതികളോ ഒന്നുമില്ല, ഒരു കീടാക്രമണം ഒന്നുമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ചെടികളുടെ ചുവട്ടിക്ക് മാത്രമേ ഒഴിച്ചു കൊടുക്കണുള്ളൂ. ഒരമണിക്കൂർ മഴ മാറി നിന്നാൽ നമുക്ക് ഒഴിച്ചെടുത്താൽ എന്താ വെച്ചാൽ പെട്ടെന്ന് തന്നെ ഇത് വേരുകൾ വലിച്ചെടുക്കും കേട്ടോ. അത്രയും സിമ്പിൾ വളമാണ്.
നല്ല ഗുണമുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതാ നല്ല നൈസായിട്ടൊന്നല്ല അരച്ചുണ്ടാക്കിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള കഞ്ഞിവെള്ളം നമ്മൾ വെച്ചിട്ടുണ്ടല്ലോ പാത്രത്തിൽ, അതിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഫുള്ള് ഞാൻ ഇതിൽ ഇത്തിരി വെള്ളം കൂടി ചേർത്തിട്ട് മിക്സി ജാർ ജാറിൽ ഇത്തിരി കൂടി വെള്ളം ചേർത്തിട്ട് അത് ഫുള്ള് അതിലേക്ക് കലക്കി ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഒഴിച്ചപ്പോൾ കണ്ടില്ലേ, ഒറ്റ പാത്രം നിറയേക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിന് നല്ലോണം ഒന്ന് മിക്സാക്കുക. നമ്മൾ പഴത്തൊലിയൊക്കെ ഉണ്ടെങ്കിൽ ഇതിൽ ചേർക്കാം കേട്ടോ. അത് അരയ്ക്കുമ്പോൾ പഴത്തൊലി അല്ലെങ്കിൽ വെളുത്തുള്ളിത്തോല്, ഇത് രണ്ടിലേതെങ്കിലുമൊക്കെ ചേർക്കാം. രണ്ടും ചേർത്താൽ കുഴപ്പമില്ല. അപ്പം ഞാനിതൊരു ബക്കറ്റിക്ക് മാറ്റുന്നുണ്ട്. ഇനി നമുക്കിത് വേണ്ടത് നേർപ്പിക്കുകയാണ് കേട്ടോ. ഇത് ചെടികൾക്ക് വല്ലാതെ നേർപ്പിച്ച് കൊടുക്കൊന്നും വേണ്ട കേട്ടോ. അതായത് ഈ ഇത്രയും ഇതിന് രണ്ട് ബക്കറ്റ് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല, ഒറ്റ ബക്കറ്റ് വെള്ളം മതി. കാരണം ഇതിൽ നമ്മൾ ദോഷകരമായിട്ടുള്ള ഒന്നും തന്നെ ചേർത്തിട്ടില്ല. അപ്പോൾ ഒറ്റ ബക്കറ്റ് വെള്ളം തന്നെ കേട്ടോ. ഞാൻ എൻ്റെ ആ മുളക് ചെടികൾക്ക് മാത്രമേ ഒഴിച്ചെടുക്കണുള്ളൂ. വഴു വഴുതനങ്ങ, വെണ്ടയ്ക്ക, അങ്ങനെ പറഞ്ഞ എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ചോളകമുണ്ട്. അപ്പോൾ ചോളകത്തിൻ്റെ ഒരു വീഡിയോ ഞാൻ ഫുള്ളായിട്ട് ഞാൻ എടുത്ത് വയ്ക്കുന്നുണ്ട് കേട്ടോ, എടുത്തും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിളവെടുക്കുന്നത് വരെ ഉള്ളത് ഒരുമിച്ചിടാം, ഒറ്റ വീഡിയോ ആക്കിയിട്ട് ഇടാമെന്ന് കരുതിയിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോയിലൊന്നും അത് കാണിച്ചിട്ടില്ല. അപ്പോൾ നമ്മളുണ്ടാക്കിയ ഈ സൊല്യൂഷൻ ഉണ്ടല്ലോ, ഓരോ കപ്പ് വീതം എല്ലാ മുളക് ചെടീൻ്റെ അടിയിക്കും ഒഴിക്കുകയാണ് കേട്ടോ. ഒരു പത്ത് മുപ്പത്തഞ്ച് തയ്യോളം ഉണ്ട്. അതിലൊക്കെ മുളകുണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ട്. ചിലത് ഇത്തിരി ചെറുതും ചിലത് ഇത്തിരി നല്ല വലുതും ആണ്. പക്ഷെ രണ്ടിലും ചെറുതിലും വലുതിലും ആയാലും കായകൾ ഇഷ്ടം പോലെ കേട്ടോ. കായകൾ കാരണം നമ്മളെ മുളക് ഇഷ്ടം പോലെയാണ്, നല്ല വലുപ്പമുള്ള മുളക് തന്നെയാണ് ഉണ്ടാവണത്. അപ്പോൾ ഈ ഒരു വളം എല്ലാവരും പരീക്ഷിച്ച് നോക്കിട്ടോ. നമുക്ക് മഴക്കാലത്താണ് ഇത് ഏറ്റവും കൂടുതൽ ഫലപ്രദമായിട്ട് വരിക. മറ്റേ വേനൽക്കാലത്തൊക്കെയാണെന്ന് വെച്ചാൽ നമുക്ക് ജീവാമൃതം എല്ലാം ഉണ്ടാക്കാം അല്ലേ. ഇത് എന്താ വെച്ചാൽ പെട്ടെന്ന് നമുക്ക് ചെടികൾക്ക് തെളിക്കാൻ പറ്റുന്നതാണ്.